എല്ലാവർക്കും Novice P S C ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ആദ്യത്തെ ചോദ്യം നോക്കാം. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം. ഗുരുവായൂർ സത്യാഗ്രഹം എന്നാണ് നടന്നത്? ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. ഈ കോഡ് നമുക്കറിയായിരിക്കും അല്ലേ? ഉഗുനി മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്. ഉപ്പ് സത്യാഗ്രഹം മുപ്പതിൽ, ഗുരുവായൂർ സത്യാഗ്രഹം മുപ്പത്തൊന്നിൽ, നിവർത്തന പ്രക്ഷോഭം മുപ്പത്തിരണ്ടിൽ. അടുത്തത്, ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായി പങ്കുവഹിച്ച ആദ്യത്തെ സമരം ഏതാണ്? ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായി പങ്കുവഹിച്ച ആദ്യത്തെ സമരം ഏതാണ്? ഓപ്ഷൻ എ ചമ്പാരൻ സത്യാഗ്രഹമാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില്. അടുത്ത ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടയ്ക്ക് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണ്? അത് റൗലറ്റ് നിയമമാണ്. അടുത്ത ചോദ്യം, ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ ഏതാണ്? ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ എന്ന സംഘടനയുമായി ബന്ധമില്ലാത്തത് ആർക്കാണ്? ഓപ്ഷൻ ഡി ആണ്, ഉദ്ധം സിംഗിന്. ചന്ദ്രശേഖർ ആസാദും ഭഗത് സിംഗും രാജ്ഗുരു ഒക്കെ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ എന്ന സംഘടനയുമായി ബന്ധപ്പെട്ടവരാണ്. ഉദ്ധം സിംഗിനാണ് ബന്ധമില്ലാത്തത്. അടുത്തത്, ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരം വരുത്തുന്നത് ചർച്ച ചെയ്യുന്നതിന് വിളിച്ചു ചേർത്തതാണ് വട്ടമേശ സമ്മേളനങ്ങൾ. എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി ആരാണ്? ഇത് ഭയങ്കര റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഏതാണ്? ഓപ്ഷൻ ബി ആണ്, അംബേദ്കർ ആണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവും, ഈ question P S C delete ചെയ്തിട്ടുണ്ട്, ഏഴും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യം എട്ട്, നിർദ്ദേശക തത്വങ്ങൾ നടപ്പാക്കുന്നതിനായി സമീപിക്കേണ്ട കോടതി. നിർദ്ദേശക തത്വങ്ങൾ നടപ്പാക്കുന്നതിന് കോടതിയെ സമീപിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഓപ്ഷൻ ഡി കോടതിയെ സമീപിക്കാനാകില്ല. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? അത് നമുക്കാണ്, ഓപ്ഷൻ ബി ഇന്ത്യക്കാണ്. പത്താമത്തെ ചോദ്യം, പാർലമെന്റിന്റെ പ്രധാന ചുമതല എന്ത്? പാർലമെന്റിന്റെ പ്രധാന ചുമതല എന്ത്? പാർലമെന്റിന്റെ ചുമതല എന്താണ്? ഓപ്ഷൻ ബി നിയമനിർമ്മാണമാണ്. പതിനൊന്നാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തത് പന്ത്രണ്ട്, ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം നേതാവായ മലയാളി ആരാണ്? ഓപ്ഷൻ സി ആണ്, ക്യാപ്റ്റൻ ലക്ഷ്മി. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം നേതാവ് ക്യാപ്റ്റൻ ലക്ഷ്മി. പതിമൂന്ന്, കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപിതവുമായി ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപി സ്ഥാപകനാരാണ്? ഓപ്ഷൻ ബി വള്ളത്തോൾ നാരായണ മേനോനാണ്. പതിനാല്, സമപന്തി ഭോജനം. സമപന്തി ഭോജനം സമപന്തി ഭോജനം നടത്തിയ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ഓപ്ഷൻ ബി ആണ്, വൈകുണ്ഠസ്വാമികളാണ്. സ്വദേശാഭിമാനി എന്ന പത്രം സ്വദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചതാരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ പത്രാധിപനാണ് ആര്? രാമകൃഷ്ണപിള്ള. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഈ രാമകൃഷ്ണപിള്ളയെ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴാണ് വക്കം അബ്ദുൽ ഖാദർ അബ്ദുൽ ഖാദർ മൗലവി എന്ത് പറഞ്ഞത്? എന്റെ പത്രാധിപരില്ലാതെ എനിക്ക് പത്രം എന്തിന് അച്ചുകൂടം എന്തിന് എന്ന് പറഞ്ഞതാരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ആരെ അറസ്റ്റ് ചെയ്തപ്പോൾ? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ. അടുത്തത്, ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് നേടിയത് ഉറുഗ്വേ എന്ന രാജ്യമാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഏത് രാജ്യത്തിനാണ്? ഓപ്ഷൻ സി ബ്രസീലിനാണ്. പതിനേഴ്, ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ടു മുൻപ് പദവിയിലുണ്ടായിരുന്ന പ്രസിഡന്റ് ആരായിരുന്നു? Option C Ranil Wickremesinghe. പതിനെട്ടാമത്തെ ചോദ്യം, The Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? The Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ഓപ്ഷൻ ബി വി പി മേനോനാണ്. പത്തൊൻപതാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കാനാണ്. ഭിലായ് ഭിലായ് ഒരു ഇരുമ്പുരുക്കുശാലയ്ക്ക് സഹായം നൽകിയതാരാണ്? അത് സോവിയറ്റ് യൂണിയനാണ്, അല്ലെങ്കിൽ റഷ്യയാണ്. ബൊക്കാറയ്ക്കും ആരാണ്? സോവിയറ്റ് യൂണിയനാണ്. റൂർക്കേലയ്ക്ക് ജർമ്മനി, ദുർഗാപൂറിന് ബ്രിട്ടൻ. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. ഇരുപതാമത്തെ ചോദ്യം, വിദ്യാഭ്യാസത്തെ സംസ്കാരവുമായി ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സാംസ്കാരിക വകുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപതിൽ രൂപീകരിച്ച സ്ഥാപനമായ Centre for Cultural Resource and ട്രെയിനിങ്ങിന്റെ ആസ്ഥാനം എവിടെയാണ്? ഓപ്ഷൻ സി ന്യൂഡൽഹിയാണ്. ഇരുപത്തിയൊന്ന്, പുതിയ സഹസ്രാബ സഹസ്രാബ്ദത്തിലേക്ക് ഇന്ത്യയെ നയിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ആ സമയത്ത് ആരായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി? രാജീവ് ഗാന്ധി ആയിരുന്നു. അടുത്ത ചോദ്യം നോക്കാം. ഇരുപത്തിരണ്ട്, രാഷ്ട്രപുരോഗതിയിൽ വിദ്യാഭ്യാസത്തിനുള്ള പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ten plus two plus three മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണം എന്ന് ശുപാർശ ചെയ്ത വിദ്യാഭ്യാസ കമ്മീഷൻ ആരാണ്? അത് ഡോക്ടർ ഡി എസ് കോത്താരി കമ്മീഷനാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. ഇരുപത്തിമൂന്ന്, ലോക ഫുട്ബോൾ ദിനം. ലോക ഫുട്ബോൾ ദിനം എന്നാണ്? ഓപ്ഷൻ ബി മെയ് ഇരുപത്തിയഞ്ചാണ്. ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം കിട്ടിയതാർക്കാണ്? ഓപ്ഷൻ എ പ്രതിഭ റായിക്കാണ്. ഇരുപത്തിയഞ്ച്, ഇന്ത്യയുടെ ഭൂമിശാസ്ത്ര വിവരങ്ങളിലെ തെറ്റേത്? തെറ്റേതെന്നാണ്. എ അക്ഷാംശം എട്ട് ഡിഗ്രി നാല് മിനിറ്റ് വടക്ക് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വടക്ക് വരെ, ഇത് ശരിയാണ്. അക്ഷാംശം അറുപത്തെട്ട് അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് വടക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റ് വടക്ക് വരെയാണ്. ഈ ഓപ്ഷൻ തെറ്റാണ്. രേഖാംശം അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റ് കിഴക്ക് വരെയാണ്. ഇതും ശരിയാണ്. രേഖാംശം എട്ട് ഡിഗ്രി നാല് മിനിറ്റ് കിഴക്ക് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ് കിഴക്ക് വരെയാണ്. ഇത് തെറ്റാണ്. അപ്പോൾ ബിയും ഡിയും ആണ് തെറ്റ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ.
അടുത്തത്, ലോകത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമി ഏതാണ്? ഓപ്ഷൻ ബി ആണ്, സിയാച്ചിനാണ്. ഇരുപത്തേഴാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഭൂപ്രകൃതി സവിശേഷത ഒറ്റയാനെ കണ്ടെത്തുക. ഉത്തരപർവ്വത മേഖല ഇന്ത്യയുടെ ഭൂപ്രകൃതിയിൽ പെടുന്നതല്ലേ? ഉത്തരപർവ്വത മേഖലയിൽ പെടുന്ന ഒരു ഇതാണ് ഹിമാലയം. അപ്പോൾ ഹിമാലയം അവിടെ നിൽക്കട്ടെ. ഉത്തരേന്ത്യൻ സമതലം, ഉത്തര മഹാസമതലമുണ്ട്, തീരസമതലങ്ങളും ദ്വീപുകളും. അപ്പോൾ ഒറ്റയാൻ ഏതാണ്? ബി ഹിമാലയമാണ്. ആൻസർ ഏതാ വരുന്നത്? ഓപ്ഷൻ ബി ഹിമാലയം. ഇരുപത്തി ഒൻപത്, ഈ answer P S C delete ചെയ്തിട്ടുണ്ട് ഈ ക്വസ്റ്റ്യൻ. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ ഭൂപ്രകൃതി സവിശേഷതകളിൽ ശരി ഏതാണ്? അക്ഷാംശം എട്ട് ഡിഗ്രി പതിനെട്ട് മിനിറ്റ് വടക്ക് മുതൽ പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തെട്ട് മിനിറ്റ് വടക്ക് വരെയാണ്. ശരിയാണ്. രേഖാംശം എഴുപത്തിനാല് ഡിഗ്രി അമ്പത്തിരണ്ട് മിനിറ്റ് കിഴക്ക് മുതൽ എഴുപത്തിയേഴ് ഡിഗ്രി ഇരുപത്തിരണ്ട് മിനിറ്റ് കിഴക്ക് വരെയാണ്. ശരിയാണ്. ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ തിരിക്കാം. ഇതും ശരിയാണ്. അപ്പോൾ എല്ലാ ഓപ്ഷനും ശരിയാണ്. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. മുപ്പത്തിയൊന്ന്, സൂചനകളിൽ നിന്ന് പ്രദേശം തിരിച്ചറിയുക. പശ്ചിമഘട്ടത്തിൻ്റെ പൂർവ്വഭാഗത്തുള്ള തമിഴ്നാടിനെയും പശ്ചിമഭാഗത്തുള്ള കേരളത്തിനെയും യോജിപ്പിക്കുന്ന മലമ്പാത. ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വീതിയുണ്ട്. ഇതിൽ ഏറ്റവും താഴ്ന്ന പ്രദേശം തൃശ്ശൂരിലാണ്. ഏതാണിത്? ഓപ്ഷൻ ബി പാലക്കാട് ചുരമാണ്. മുപ്പത്തിരണ്ട്, കേരളത്തിലെ നദികളെ നീളത്തിൻ്റെ അടിസ്ഥാനത്തിൽ നീളം കൂടിയത് ആദ്യം എന്ന രീതിയിൽ പട്ടികപ്പെടുത്തുക. ഈ ഓപ്ഷനിൽ ഏറ്റവും നീളം കൂടിയത് ഏതിനാണ്? ഭാരതപ്പുഴയ്ക്കാണ്. പിന്നെ പമ്പ, മൂന്ന് ചാലിയാർ. ഇത്രയും കിട്ടുമ്പോൾ തന്നെ ആൻസർ കിട്ടും ഓപ്ഷൻ ഡി ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ, കടലുണ്ടി, കല്ലടയാർ. കേരളത്തിലെ നദികൾ ഒറ്റയാനെ കണ്ടെത്തുക. ഓപ്ഷൻ എ മഞ്ചേശ്വരം പുഴ, option B Uppala, option C Shiriya, option D Neyyar. ഇത് മൂന്നും വടക്ക് ഭാഗത്തുള്ള നദികളാണ്. ഓപ്ഷൻ ഡി നെയ്യാർ തെക്ക് ഭാഗത്തല്ലേ, അപ്പോൾ ഒറ്റയാൻ ഓപ്ഷൻ ഡി നെയ്യാറാണ്. താഴെ തന്നിരിക്കുന്നവയിൽ കേരളത്തിലെ ദേശീയ ജലപാത ഓപ്ഷൻ സി ആണ് എൻ ഡബ്ല്യു ത്രീ. മുപ്പത്തിയഞ്ച്, കേരളത്തിലെ വൈദ്യുത പദ്ധതികൾ ജില്ലകൾ. ഇതിൽ ഒറ്റയാനെ കണ്ടെത്താനാണ്. ഓപ്ഷൻ എ ശബരിഗിരി പത്തനംതിട്ട, ഇടുക്കി പദ്ധതി ഇടുക്കി, കുറ്റ്യാടി പദ്ധതി കോഴിക്കോട്, സിയാൽ പദ്ധതി. സിയാൽ പദ്ധതി ജലവൈദ്യുത പദ്ധതിയാണോ? അല്ല. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. മുപ്പത്തിയാറ്, കേരളത്തിൻ്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ എ ആണ് സജി ചെറിയാനാണ്. സജി ചെറിയാൻ്റെ മണ്ഡലം ഏതാണ്? ചെങ്ങന്നൂരാണ്. ഏതാണ്? ചെങ്ങന്നൂരാണ് സജി ചെറിയാൻ്റെ മണ്ഡലം. അടുത്തത്, താഴെ തന്നിട്ടുള്ള സൂചനയിൽ നിന്ന് കേരളത്തിലെ വന്യജീവി സങ്കേതം കണ്ടെത്തുക. പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം. മഴനിഴൽ എന്ന് കേട്ടപ്പോഴേ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും.
വംശനാശ ഭീഷണി നേരിടുന്ന ചാമ്പൽ മലയണ്ണാന്റെയും നക്ഷത്ര ആമകളുടെയും വാസസ്ഥലമാണ് ഏതാണ്? ഓപ്ഷൻ സി ചിന്നാർ വന്യജീവി സങ്കേതം. മുപ്പത്തിയെട്ട്, ഗ്രാമസഭയുടെ കൺവീനർ ആരാണ്? ഓപ്ഷൻ സി വാർഡ് മെമ്പറാണ്. ഗ്രാമസഭ വിളിച്ചു ചേർക്കുന്നത് വാർഡ് മെമ്പറും ഗ്രാമസഭയുടെ അധ്യക്ഷനാരാണ്? പഞ്ചായത്ത് പ്രസിഡന്റുമാണ്. മുപ്പത്തിയൊൻപത്, പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് ഏത് ജില്ലയിലാണ്? ഓപ്ഷൻ എ എറണാകുളമാണ്. നാൽപ്പത്, കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടൽ ഏതാണ്? ഓപ്ഷൻ എ ആണ്, കതിറാപ്പാണ്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആരാണ്? ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ഓപ്ഷൻ ഡി ആണ്, രാജീവ് രഞ്ജൻ സിംഗ് ആണ്. നാൽപ്പത്തിരണ്ട്, പാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞ ദൂരം എത്രയാണ്? ഓപ്ഷൻ എ ആണ്, എൺപത്തൊൻപത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്ററാണ്. പാരീസ് ഒളിമ്പിക്സിൽ നീരജ് ചോപ്രയ്ക്ക് എന്ത് മെഡലാണ് കിട്ടിയത്? വെള്ളി മെഡലാണ് കിട്ടിയത്. നാൽപ്പത്തി മൂന്ന്, യുണൈറ്റഡ് നേഷൻസ് മാനവ വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം? ഓപ്ഷൻ ബി ആണ്, നൂറ്റി മുപ്പത്തിനാലാണ്. നാൽപ്പത്തിനാല്, ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹം. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹം ഏതാണ്? ഓപ്ഷൻ എ ബുധനാണ്. നാൽപ്പത്തിയഞ്ച്, സൽത്തനത്ത് മുഗൾ കാലഘട്ടത്തിൽ പേർഷ്യൻ സംഗീതത്തിന്റെ സ്വാധീനത്തിന്റെ ഫലം സ്വാധീന ഫലമായി രൂപപ്പെട്ട സംഗീത ശൈലി ഏതാണ്? ഓപ്ഷൻ സി ഹിന്ദുസ്ഥാനി സംഗീതം. നാൽപ്പത്താറ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം കാവ്യാത്മക ശൈലിയിൽ എഴുതിയത് ആരാണ്? ഓപ്ഷൻ ഡി ആണ്, ജവഹർലാൽ നെഹ്റു ആണ്. നാൽപ്പത്തിയേഴ്, ഇന്ത്യയിൽ സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത്? ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ. നാൽപ്പത്തിയെട്ട്, നമുക്കെല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവമുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ല താനും. ഈ വാക്കുകൾ ആരുടേതാണ്? ഓപ്ഷൻ ബി ഗാന്ധിജിയുടേതാണ്. നാൽപ്പത്തി ഒൻപത്, ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം ഏതാണ്? ഓപ്ഷൻ ബി എണ്ണൂറാണ്. അൻപതാമത്തെ ചോദ്യം, ലോക അധ്യാപക ദിനം. ലോക അധ്യാപക ദിനം എന്നാണ്? ഓപ്ഷൻ ബി ഒക്ടോബർ അഞ്ചിനാണ് ലോക അധ്യാപക ദിനം. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദ സഞ്ചാര ബോട്ട് ഏതാണ്? ഓപ്ഷൻ എ ഇന്ദ്രയാണ്. അമ്പത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വൻ്റി ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിക്കുന്ന രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്രോയിക്ക ഏതാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? India, Brazil, South Africa.
ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് ബ്രസീൽ, ഇരുപത്തഞ്ചിൽ സൗത്ത് ആഫ്രിക്കയിൽ. അമ്പത്തിമൂന്ന്, പ്രസ്താവനകൾ വിലയിരുത്തി താഴെ പറയുന്നവയിൽ നിന്നും ശരിയായ ഉത്തരം കണ്ടെത്തുക. ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലാണ് ശ്വാസകോശ ധമനി. തെറ്റാണ്. ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലാണ് ശ്വാസകോശ സിര. ശരിയാണ്. അശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലാണ് ശ്വാസകോശ ധമനി. ശരിയാണ്. അശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലാണ് ശ്വാസകോശ സിര. തെറ്റാണ്. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി, ഓപ്ഷൻ ഡി ആണ്, ബിയും സിയും ശരിയും. അമ്പത്തിനാല്, താഴെ പറയുന്നവയിൽ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതെല്ലാമാണ്? കൊഴുപ്പിൽ ലയിക്കുന്ന ഏതാ? അടക്ക്. അപ്പോൾ എയും ഡിയും, ഓപ്ഷൻ ഡി ആണ് എയും ഡിയും. താഴെ പറയുന്നവയിൽ മെച്ചപ്പെട്ട ഇനം പച്ചമുളക് ഏതാണ്? ഓപ്ഷൻ സി ആണ് ജ്വാലാമുഖി. അൻപത്തിയാറ്, താഴെ പറയുന്നവയിൽ ഫിറമോണിന് ഉദാഹരണമായത് ഏതാണ്? ഫിറമോണിന് ഉദാഹരണമായത് ഏതാണ്? ഓപ്ഷൻ ബി ആണ് ബോംബിക്കോളാണ്. താഴെ പറയുന്നവയിൽ ജീവജാലങ്ങളുടെ എക്സിറ്റു സംരക്ഷണത്തിന് ഉദാഹരണം ഏത്? ബയോസ്ഫിയർ റിസർവും വന്യജീവി സങ്കേതവും നാഷണൽ പാർക്കൊക്കെ എന്താണ്? ഇൻസിറ്റു കൺസർവേഷൻ ആണ്. അപ്പോൾ ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ് എക്സിറ്റു കൺസർവേഷൻ ഉദാഹരണം. ഓപ്ഷൻ എ ആണ് ആൻസർ. അൻപത്തിയെട്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് ഏത് രോഗത്തിനെതിരെയുള്ള വാക്സിൻ കണ്ടെത്തിയതിനാണ്? ഓപ്ഷൻ സി ആണ്, കോവിഡ് നയൻറ്റീൻ ആണ്. അൻപത്തി ഒൻപത്, നിപ്പ രോഗത്തിന് കാരണമായ രോഗാണു ഏതാണ്? നിപ്പ ഓപ്ഷൻ ബി വൈറസ് ആണ്. അറുപത്, ധവളപ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രവർത്തനം ഏതാണ്? ധവളപ്രകാശം അതിന്റെ ഘടക വർണ്ണങ്ങളായി മാറുന്ന പ്രവർത്തനം ഏതാണ്? ഓപ്ഷൻ ബി പ്രകീർണനമാണ്. അറുപത്തിയൊന്ന്, ഉറുമ്പ് കടിക്കുമ്പോൾ വേദന തോന്നുന്നത് അവ നമ്മുടെ ശരീരത്തിൽ കുത്തിവെക്കുന്ന ഒരു ആസിഡ് മൂലമാണ്. ഏതാണ് ഈ ആസിഡ്? ഫോർമിക് ആസിഡാണ്. ഉറുമ്പിലുള്ളത് ഏതാണ്? ഫോർമിക് ആസിഡാണ്. അറുപത്തിരണ്ട്, താപപ്രേഷണം ചെയ്യപ്പെടുന്ന രീതികളിൽ പെടാത്തത് ഏതാണ്? ചാലനമുണ്ട്, സംവഹനം, വികിരണമുണ്ട്. ഇതിൽ പെടാത്തത് ഏതാണ്? വിസരണമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. താഴെ തന്നിരിക്കുന്നവയിൽ പിച്ചളയുടെ ഘടകമായി വരുന്ന ലോഹം. പിച്ചളയുടെ ഘടകമായി വരുന്ന ലോഹം ഏതാണ്? ഓപ്ഷൻ സി ആണ്, സിങ്ക് ആണ്. അറുപത്തിനാല് പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അറുപത്തഞ്ച്, മൂലകങ്ങളെ ആദ്യമായി വർഗീകരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? മൂലകങ്ങളെ ആദ്യമായി വർഗീകരിച്ചത് ആരാണ്? ഓപ്ഷൻ ബി ലാവോസിയാണ്. അറുപത്താറ്, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലിറങ്ങിയ ഇന്ത്യയുടെ ചാന്ദ്രവാഹനം ഏതാണ്? ഓപ്ഷൻ ഡി ചന്ദ്രയാൻ ത്രീ ആണ്. അറുപത്തി ഏഴാമത്തെ ചോദ്യം, ശരിയായ ചേരുംപടി ചേർത്ത് ശരിയായ ഉത്തരം എഴുതുക. ക്ഷയം ക്ഷയ ക്ഷയം ഏതാണ്? മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് ആണ്. എലിപ്പനി ലെപ്റ്റോസ്പൈറ, ഡെങ്കിപ്പനി വൈറസ് ആണ്, മലമ്പനി പ്ലാസ്മോഡിയം.
One two two three three four option B ആണ് ആൻസർ. അടുത്തത്, മന്തുരോഗം പരത്തുന്ന കൊതുക് ഏതാണ്? മന്തുരോഗം മന്തുരോഗം പരത്തുന്ന കൊതുക് ഏതാണ്? ഓപ്ഷൻ എ ആണ്, ക്യൂലക്സ് കൊതുകുകളാണ്. അറുപത്തി ഒൻപത്, താഴെ തന്നിരിക്കുന്നവയിൽ വായുവിൽ കൂടി പകരുന്ന രോഗം ഏതാണ്? വായുവിൽ കൂടി പകരുന്ന രോഗം ഏതാണ്? ഓപ്ഷൻ സി ആണ്, മീസിൽസ് ആണ്. അടുത്തത്, രക്തത്തിലെ ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകം ഏതാണ്? രക്തത്തിലെ ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകം ഏതാണ്? ഓപ്ഷൻ എ ഇരുമ്പാണ്. എഴുപത്തൊന്ന്, ലോകത്തിൽ ആദ്യമായി വാക്സിൻ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ലോകത്തിൽ ആദ്യമായി വാക്സിൻ കണ്ടെത്തിയത് ഓപ്ഷൻ ബി ആണ്, എഡ്വേർഡ് ജെന്നർ ആണ്. എഴുപത്തിരണ്ട്, രക്തസമ്മർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണം ഏതാണ്? രക്തസമ്മർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണം ഏതാണ്? ഓപ്ഷൻ ഡി സ്ഫിഗ്മോ മാനോമീറ്റർ ആണ്. എഴുപത്തിമൂന്ന്, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുത്ത് എഴുതുക. ഇൻസുലിൻ കൂടുന്ന അവസ്ഥയാണ് പ്രമേഹത്തിന് കാരണം. തെറ്റാണ്. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടി രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥയാണ് പക്ഷാഘാതം. ശരിയാണ്. അനിയന്ത്രിതമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി ഇതര കലകളിലേക്ക് വ്യാപിക്കുന്നതാണ് ക്യാൻസർ. ശരിയാണ്. കരളിൽ ഗ്ലൂക്കോസ് അടിഞ്ഞുകൂടുന്നതാണ് ഫാറ്റി ലിവർ. ഈ പ്രസ്താവന തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ബി രണ്ട് മൂന്ന് ശരി. എംഫിസിമ രോഗം ബാധിക്കുന്ന അവയവം ഏതാണ്? എംഫിസിമ ബാധിക്കുന്നത് ഏതിനെയാണ്? ഓപ്ഷൻ സി ശ്വാസകോശത്തിനെയാണ്. എഴുപത്തഞ്ച്, കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി ഏതാണ്? ഓപ്ഷൻ ഡി മൃതസഞ്ജീവനിയാണ്. മൃതസഞ്ജീവനി സഞ്ജീവനിയുടെ അംബാസിഡർ ആരാണ്? അത് മോഹൻലാലാണ്. അടുത്തത്, ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി. ഓപ്ഷൻ എ ആണ്, അമൃതം ആരോഗ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് മത്സരത്തിൽ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഓപ്ഷൻ ബി ഹർമൻപ്രീത് സിംഗ് ആണ്. എഴുപത്തിയെട്ട്, എഴുപതാം ദേശീയ ചലച്ചിത്ര അവാർഡിന് അർഹമായ മികച്ച ചിത്രം ഏതായിരുന്നു? ഓപ്ഷൻ ബി ആട്ടമായിരുന്നു. എഴുപത്തൊൻപത്, അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമായ രോഗാണു മനുഷ്യ ശരീരത്തിൽ എത്തുന്നത് ഏതിലൂടെയാണ്? ഓപ്ഷൻ എ മലിന മലിനജലത്തിലൂടെയാണ്. എൺപത്, Indian Space Research Organisation I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? വി നാരായണനാണ്. വി നാരായണനാണ് ഇപ്പോഴത്തെ ചെയർമാൻ. പതിനൊന്നാമത്തെ പത്താമത്തെ എസ് സോമനാഥായിരുന്നു. സോമനാഥ് മാറി വി നാരായണനായിട്ടുണ്ട്. എൺപത്തൊന്നും എൺപത്തിരണ്ടും പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എൺപത്തി മൂന്ന്, ഒന്ന് ബൈ രണ്ട്, രണ്ട് ബൈ മൂന്ന്, മൂന്ന് ബൈ നാല്, ഒന്ന് ബൈ അഞ്ച് ഇവയെ ആരോഹണ ക്രമത്തിൽ എഴുതിയാൽ ശരിയായത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ആരോഹണക്രമം എന്ന് പറയുമ്പോൾ ചെറുതിൽ നിന്ന് വലുതിലേക്ക്.
അടുത്തത്, ഒരു കുടുംബത്തിലെ അഞ്ച് പേരുടെ ശരാശരി ഉയരം നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ആണ്. അതിൽ നാല് പേരുടെ ഉയരം യഥാക്രമം നൂറ്ററുപത്തി മൂന്ന്, നൂറ്ററുപത്, നൂറ്ററുപത്തൊന്ന്, നൂറ്ററുപത്തിരണ്ട് എന്നിങ്ങനെയാണ്. അഞ്ചാമത്തെ ആളുടെ ഉയരം എത്ര? എത്രയാണ്? എൺപത്തിനാല്. ആൻസർ സി ആണ്, നൂറ്റി അൻപത്തിനാല്. എൺപത്തിയഞ്ച്, നാൽപ്പത്തൊന്ന് മൈനസ് മുപ്പത് പ്ലസ് നാൽപ്പത്തഞ്ച് പ്ലസ് ഏഴ് ഇൻറ്റു ഏഴ് ഈക്വൽ ടു എത്രയാണ് ആൻസർ വരുന്നത്? എൺപത്തഞ്ച് സി, മുന്നൂറ്റി എഴുപത്തിയഞ്ച്. എൺപത്തിയാറ്, ഒരു വിമാനം അരമണിക്കൂർ കൊണ്ട് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു. വിമാനത്തിൻ്റെ വേഗത എത്ര? ഒരു വിമാനം അരമണിക്കൂർ കൊണ്ട് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ സഞ്ചരിച്ചു. വിമാനത്തിൻ്റെ വേഗത എത്രയാണ്? ഓപ്ഷൻ ഡി ആണ്, അഞ്ഞൂറ് കിലോമീറ്റർ പെർ അവർ ആണ്. എൺപത്തിയേഴ്, ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയ ഒരു വസ്തു പന്ത്രണ്ട് ശതമാനം നഷ്ടത്തിൽ വിറ്റു എങ്കിൽ വിറ്റ വില എത്ര? ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയ ഒരു വസ്തു പന്ത്രണ്ട് ശതമാനം നഷ്ടത്തിൽ വിറ്റു എങ്കിൽ വിറ്റ വില എത്ര? എത്രയാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി ആണ്, ആയിരത്തി നാനൂറ്റി എട്ട്. അടുത്ത ചോദ്യം നോക്കാം. എൺപത്തിയെട്ട്, അമ്പത്തഞ്ച്, എൺപത്, നൂറ് എന്നീ സംഖ്യകളുടെ ഉസാഘ എത്രയാണ്? ഓപ്ഷൻ സി ആണ്, അഞ്ചാണ്. എൺപത്തി ഒൻപത്, കൂട്ടത്തിൽ ചേരാത്തത് ഏതാണ്? കൂട്ടത്തിൽ ചേരാത്തത് ഏതാണ്? എട്ട്, പതിനാറ്, ഇരുപത്തേഴ്, അറുപത്തിനാല്. എട്ട്, പതിനാറ്, ഇരുപത്തേഴ്, അറുപത്തിനാല്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഇരുപത്തി ഏഴ്. തൊണ്ണൂറ്, ഒന്ന്, മൂന്ന്, ആറ് എന്നിങ്ങനെ തുടങ്ങുന്ന ശ്രേണിയുടെ അടുത്ത പദം ഏതായിരിക്കും? ഒന്ന്, മൂന്ന്, ആറ് എന്നിങ്ങനെ തുടങ്ങുന്ന ശ്രേണിയുടെ അടുത്ത പദം ഓപ്ഷൻ എ ആണ്, പത്താണ്. തൊണ്ണൂറ്റിയൊന്ന്, two raise to n plus one equal to thirty two ആയാൽ എൻ ഈക്വൽ ടു എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്നിൻ്റെ വാല്യൂ ആണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ, നാല്. ഓപ്ഷൻ ബി നാല്. തൊണ്ണൂറ്റി രണ്ട്, ഒരു കന്നുകാലി ചന്തയിൽ കുറേ പശുക്കളും മനുഷ്യരുമുണ്ട്. ആകെ കാലുകൾ എഴുപതും ആകെ തലകൾ മുപ്പതുമാണ്. മനുഷ്യരുടെ എണ്ണവും പശുക്കളുടെ എണ്ണവും തമ്മിലുള്ള വ്യത്യാസം എത്ര? പശുക്കളുടെ എണ്ണവും മനുഷ്യരുടെ എണ്ണവും തമ്മിലുള്ള വ്യത്യാസമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ്, ഇരുപത്. തൊണ്ണൂറ്റി മൂന്ന്, zero point zero five whole square into one by twenty equal to എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. തൊണ്ണൂറ്റി മൂന്ന് ബി ആണ് answer, zero point zero five whole cube. തൊണ്ണൂറ്റിനാല്, ഒന്ന്, രണ്ട്, നാല്, എട്ട് എന്ന സംഖ്യാശ്രേണിയുടെ അടുത്ത പദം എത്ര? ഒന്ന്, രണ്ട്, നാല്, എട്ട് എന്നീ സംഖ്യാശ്രേണിയുടെ അടുത്ത പദം ഓപ്ഷൻ സി ആണ്, പതിനാറാണ്. തൊണ്ണൂറ്റിയഞ്ച് പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റിയാറ്, one plus two into three divided by six minus one എത്രയാണ് ആൻസർ വരിക? ഓപ്ഷൻ സി ആണ്, വൺ ആണ് ആൻസർ വരിക. തൊണ്ണൂറ്റിയേഴ്, ലെവൻ is to one നൂറ്റി മുപ്പത്തിരണ്ട് ഈക്വൽ ടു ഇരുപത്തിരണ്ട് is to ഓപ്ഷൻ ഡി ആണ് ഇരുന്നൂറ്റി അറുപത്തിനാല്. ഒറ്റയാൻ ഏത്? ചതുർഭുജം, ലംബകം, സാമാന്തരികം, ചതുരം. ചതുർഭുജം, ലംബകം, സാമാന്തരികം, ചതുരം. ഇതിൽ ഒറ്റയാൻ ആരാണ്? ഓപ്ഷൻ എ ആണ്, ചതുർഭുജമാണ്. തൊണ്ണൂറ്റി ഒൻപത്. രണ്ട് മൂന്ന് അഞ്ച് ഏഴ് ഇങ്ങനെ തുടർന്നാൽ എട്ടാമത്തെ സ്ഥാനത്തെ സംഖ്യ ഏത്? ഇങ്ങനെ തുടർന്നാൽ എട്ടാമത്തെ സ്ഥാനത്തെ സംഖ്യ ഏത്? ഓപ്ഷൻ എ ആണ്, പത്തൊൻപതാണ്. നൂറ്. നാല് രണ്ട് ബൈ ആറ് divided by one two by six equal to three three one by four. Option B ആണ് answer. Thank you for watching.